ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ നമ്പർ കാണുന്നുണ്ടോ? ഈ നമ്പറിലാണ് ഒരു വോയിസ് മെസ്സേജ് വരുന്നത്, ജാമിദായെ കണ്ടിടത്ത് വെച്ച് തീർക്കണമെന്ന്. ഞാൻ ചോദിക്കുന്ന, ഞാൻ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് മറുപടി ഇല്ലാതാകുമ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി ഓടിയടുക്കുന്ന ഇവരറിയുന്നില്ല, ഒരു ജാമിദായെ ഇല്ലാതാക്കിയാൽ 1000 ജാമിദമാർ ഉയർത്തെഴുന്നേറ്റ് വരും. ഒരു ചേകന്നൂരിനെ ഇല്ലാതാക്കിയിട്ട് എന്ത് സംഭവിച്ചു? അപ്പൊ എന്നെ പ്രതിരോധിക്കാൻ സാധിക്കാതെ, ഈ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് എനിക്ക് മറുപടി നൽകാൻ പറ്റാതെ വരുമ്പോൾ എന്നെ കൊല്ലുക എന്ന ഒരു ആശയത്തിന്റെ മേലെ ഇവരെത്തിച്ചേരുവാണ്. ഇവരെ കുറ്റം പറയണ്ട. അടിസ്ഥാന വിശ്വാസം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനാണ്. ആ ഖുർആൻ തന്നെ അസഹിഷ്ണുത നിറഞ്ഞ ഒരു പുസ്തകമാണ്. എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ, തന്നെ എതിർക്കുന്ന ആളുകളെയൊക്കെ ഇല്ലാതാക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തിന്റെ വക്താക്കൾക്ക് ഇങ്ങനെ ആകാനേ തരമുള്ളൂ. കൂടുതൽ വീഡിയോയിലേക്ക്.
ഔറംഗസീബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ടതിനെതിരെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മതമൗലികവാദികൾ നടത്തിയ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഫഹീം ഖാന്റെ വസതി ഫട്നാവിസ് സർക്കാർ ഇന്ന് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി. കാരണം ഒരു നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുക പല രൂപത്തിലും. ഇതുപോലെ കേരളത്തിലും ഒരു കലാപം അരങ്ങേറുന്നുണ്ട്. കലാപത്തിന് വേണ്ടിയുള്ള ആസൂത്രകർ ഒരുമിച്ച് കൂടുന്നുണ്ട്. ചില വാട്സപ്പ് കൂട്ടായ്മകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളത് എത്തിക്കേണ്ടിടത്ത് കൃത്യമായ രൂപത്തിൽ എത്തിച്ചിട്ടുമുണ്ട്. ജാമിദായെ കാണുന്നിടത്ത് വെച്ച് രണ്ടെണ്ണം പൊട്ടിക്കാനും കൈകാര്യം ചെയ്യാനുമൊക്കെയായി ഒരുപാട് ആളുകൾ സംസാരിക്കുന്ന, ചർച്ച ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളെ സംബന്ധിച്ച് അവരുടെ വോയിസുകൾ, അവരുടെ ഫോൺ നമ്പറുകൾ, എല്ലാ കാര്യങ്ങളും കൃത്യമായ രൂപത്തിൽ ലഭിച്ചിട്ടുണ്ട്. എത്തിക്കേണ്ടിടത്ത് എത്തിച്ചിട്ടുമുണ്ട്. കാരണം ഈ കേരളത്തിൽ നാളെ ഒരു നാഗ്പൂര് സംഭവിക്കാതിരിക്കാൻ, നാളെ ഈ കേരളത്തിൽ ഒരു നാഗ്പൂര് സംഭവിക്കരുത്. അതിനുവേണ്ടി സംശയമുണ്ടെങ്കിൽ കേരളത്തില് ഒരു നാഗ്പൂർ വട്ടമിട്ട് കറങ്ങുന്നുണ്ട് എന്നതിന്റെ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇതാരുടെ വോയിസ് ആണെങ്കിലും ആളിന്റെ നമ്പർ അടക്കം നമുക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും. അപ്പൊ ഇതിനെ പ്രിയപ്പെട്ട സഹോദരിയോട് ഒരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് കാമിതാഗിയും അല്ലെങ്കിൽ നമ്മുടെ അഡ്മിൻ ഷെഫീന ബീവിയും തമ്മിലുള്ള ഈ സംസാരം താങ്കളുടെ ശ്രദ്ധയിൽ അവർ വ്യക്തിപരമായിട്ട് സംസാരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് താങ്കൾ വ്യക്തിഹത്യ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയതിന്റെ പേരിലാണ് താങ്കൾ ഷെഫീന എന്ന് പറയുന്ന മാഡത്തിന് ഉപദേശ നിർദ്ദേശങ്ങളുമായിട്ട് വരാൻ താങ്കളെ പ്രേരിപ്പിച്ചത്, അതും പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ. ഓക്കെ, അപ്പോൾ അത് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ വ്യക്തിഹത്യ അല്ല എന്ന് തിരിച്ചറിയാൻ താങ്കൾ വൈകിപ്പോയി എന്നുള്ളതാണ് അതിന്റെ സത്യസന്ധമായ കാര്യം. മനസ്സിലായില്ലേ? ആ സെപ്റ്റിക് ടാങ്ക് കാമിത പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചാണ് സഹോദരി. മനസ്സിലായില്ലേ? അതിൽ നോവേണ്ടവർക്ക് നോവും, കൊള്ളേണ്ടവർക്ക് കൊള്ളും. പണ്ട് പ്രവാചകന്റെ കാലഘട്ടത്തിലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. സഹോദരിക്ക് അറിയാമോ ഇല്ലേ എന്നുള്ള ആ ഹദീസും അല്ലെങ്കിൽ ആ ചരിത്രം അറിയോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പ്രവാചകൻ പരിശുദ്ധമായ മക്കയിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും യാതനകളൊക്കെ സഹിച്ച് ജീവിക്കുന്ന തൗഹീദിന്റെ കാലഘട്ടം അന്ന് മക്ക മുശ്രിക്കുകളുടെ കയ്യിലായിരുന്നു. അന്ന് പ്രവാചകൻ വളരെ കണ്ണീര് വാർന്നുകൊണ്ട് ദുആ ചെയ്ത ഒരു ദുആ ഉണ്ടായിരുന്നു, പടച്ചവനെ രണ്ടാലൊരു ഉമറിനെ കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെ നീ നിലനിർത്തണേ. മനസ്സിലായില്ലേ? ആ ദുആ പടച്ചവൻ സ്വീകരിച്ചുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബിനെ അള്ളാഹു പ്രവാചകന്റെ അനുയായിയായി ഖലീഫ സ്ഥാനം വരെ എത്തിച്ച ആ ദുആയ്ക്ക് ഉത്തരമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ച് ഇത്രത്തോളം അവഹേളനവും അവജ്ഞയും വെച്ച് സംസാരിക്കുന്ന ഈ സെപ്റ്റിക് ടാങ്ക് ഡാഷ് മോളെ ആ പറയുന്ന വാക്കുകൾ അത്രത്തോളം ഹൃദയ സ്പർക്കോടുകൂടി ഏറ്റെടുത്തുകൊണ്ടാണ് മിസ്സിസ് നമ്മുടെ ഷെഫീന ബീവി അതിനെ സംബന്ധിച്ചൊക്കെ സംസാരിക്കുന്നത്. ഇതിനൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പൂർണ്ണമായി പിന്തുണയാണ് നൽകേണ്ടത്. പൂർണ്ണ പിന്തുണയാണ് നൽകേണ്ടത്. പക്ഷെ അവിടെ നിങ്ങൾ ഷെഫീന ബീവിയെ ഉപദേശിച്ച് മറ്റേ ഒരുപാട് കാര്യങ്ങൾ ബാക്കി ദാരിദ്ര്യവും പട്ടിണിയും പരിവേഷവും കിടക്കുന്ന ആൾക്കാരെ സഹായിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ടല്ല വലിച്ചേക്ക് പോകേണ്ടത്. ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അവഹേളിക്കുന്ന അതിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് എവിടെ ഈ സെപ്റ്റിക് ടാങ്കിനെ എവിടെ വെച്ച് കണ്ടാലും രണ്ട് പൊട്ടിക്കാനുള്ള കൈക്കരുത്തും ആരോഗ്യവും വാൽബലവും കൊടുത്ത് കൂടെ നിൽക്കേണ്ടതാണ് എന്നാണ് സഹോദരിയോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഓക്കെ, എന്തായാലും പൂർവാധികം ശക്തിയോടുകൂടി നമ്മുടെ ഷെഫീന ബീവി മുന്നോട്ട് പോവുക. എല്ലാ രീതിയിലുള്ള പിന്തുണയ്ക്കും വിനീതൻ എപ്പോഴും താങ്കളോടൊപ്പം ഒരുപടി മുന്നിൽ ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വളരെ സന്തോഷം. ഇവര് പറഞ്ഞതിൽ ഒരു വാക്കെങ്കിലും ജാമിദ പ്രവാചകനെ കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ ഖുർആനിനെ കുറിച്ചോ നബിയെ കുറിച്ചോ പറഞ്ഞിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഇവിടെ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിച്ചേക്കാം.
ഉണ്ടാക്കിയത് തിരുനബിയ? നിന്റെ മുഹമ്മദ് നബിയെ ഉണ്ടാക്കിയത് എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാടാ?
അല്ല, ആ രീതിക്ക് പോണ്ട. അത് ഒരു മോശമായ വാക്കുകളാണ് അത്.
അതൊന്ന് പറയാൻ പറഞ്ഞാണ്.
അത് ശരിയല്ല.
എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാണ് അവൾ ഉണ്ടാക്കിയത്? മുഹമ്മദ് നബി എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാണ്ടാ നിന്റെ തിരുനബി ഉണ്ടാക്കി ഇറക്കിയത്? അതൊന്ന് പറഞ്ഞാണ്ടാ മൈരെ പൂറി മോനെ. നീ കന്യാമറിയത്തിന്റെ തലയിലോട്ട് കയറുന്നതിന് നിന്റെ ആമിനെ പൂശിയതാരടാ? നബിയുടെ തള്ളയെ പൂശിയതാരടാ? തേവിടിക ഉണ്ടായ പൂറി മോനെ, പഞ്ചായത്ത് വഴിക്കുണ്ടായ സെയ്തലവി പട്ടിത്തായോളി. നീ ഉസ്താന്റെ മുമ്പിൽ പോയി കുനിങ്ങി നിന്നുറാ മൈരെ.
ജാമിദ ഏത് കാര്യവും സംസ്കാര സമ്പന്നമായി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഖുർആനും ഹദീസും വെച്ചിട്ടല്ലാതെ, അതിൽ നിന്നും റഫറൻസുകൾ വെച്ചിട്ടല്ലാതെ ഞാൻ സംസാരിച്ചിട്ടില്ല. ഇവളെ ഉണ്ടാക്കിയവനല്ല എന്നെ ഉണ്ടാക്കിയത്. ഇവള് വളർന്ന പശ്ചാത്തലത്തിലല്ല ഞാൻ വളർന്നത്. ഞാൻ വളർന്ന പശ്ചാത്തലം വേറെയാണ്. ഒരാളുടെ വായിലിരിക്കുന്നത് എന്താണ് ആ സംസാരത്തിലുണ്ട്, അവരുടെ ചേഷ്ടകളിലും അവരുടെ രീതികളിലുമുണ്ട്. അവരെന്താണ്, അവരാരാണ്, അവരെങ്ങനെ വളർന്നവരാണ്, അവരുടെ സംസ്കാരം എന്താണ്, അവരുടെ കുടുംബ പശ്ചാത്തലം എന്താണ്, അവരുടെ രീതി എന്താണ്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, സമൂഹത്തോടുള്ള പ്രതിബദ്ധത എന്താണ്, എല്ലാം അറിയാം. അന്നവരെ മതത്തെക്കുറിച്ച് യാതൊന്നും അറിയാതെ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞു. ഇന്നും അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരന്നും വായി തോന്നുന്നത് പറഞ്ഞു. കാരണം കഴുത്തിന് ചുറ്റും നാക്കാണ്. ഗൾഫിലെ ജയിലുകളിൽ വരെ കിടന്നിട്ട് വന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുകളിൽ നോക്കാനില്ല, താഴെ നോക്കാനില്ല. മക്കളുടെ അഭിമാനം, കുടുംബത്തിന്റെ പശ്ചാത്തലം, നാളത്തെ ഭാവി, കരിയർ, ഇതൊന്നും അവർക്ക് വിഷയമല്ല. ഇന്ന് കിട്ടുന്ന കുറച്ച് തുട്ടുകൾ മാത്രമാണ് പ്രധാനം. അതുകൊണ്ട് ഈ വോയിസിന്റെ ഉടമയോട് ഞാൻ ചോദിക്കുന്നു, ജാമിദ ഇതുപോലെ ഏതെങ്കിലും ഒരു വാക്ക് പ്രവാചകനെയോ അള്ളാഹുവിനെയോ ഇസ്ലാമിനെയോ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തെളിയിക്കേ. മുഹമ്മദ് നബിയെ വെടിയെന്നും മറ്റും പറഞ്ഞിട്ടുള്ള ആള് ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കര നല്ല പിള്ളയായല്ലേ? കൊള്ളാലോ, നിങ്ങൾ മോശമൊന്നും ഇല്ലല്ലോ.
പറയുന്നത്?
നീ ഇവിടെ കോട്ടയത്ത് കൊണ്ടുവന്ന് നിർത്ത്, ഇവിടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് നിർത്ത്. ഇവിടെ ആകുമ്പോ ഇത്തിരി പൈസയുള്ള ആൾക്കാരാ, ഇച്ചിരി കൂടുതൽ വരുമാനം കിട്ടും. എന്റെ ഉമ്മ ഇവിടെ കൊണ്ടുവന്ന് നിർത്ത്.
സഫീന മോശമായിട്ട് അങ്ങനൊക്കെ പറയുന്നത്. അല്ല, എനിക്ക് ഇങ്ങനെ പറയുമ്പോ ഒരു സുഖം കിട്ടുന്നുണ്ട് സഫീന.
നിനക്ക് സുഖം കിട്ടുന്നുണ്ടോടാ മൈരെ? ഈ പൊങ്ങാത്ത അണ്ടിയും കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ പറഞ്ഞാണോ നീ വാണം വിടുന്നത് മൈരെ? നിനക്ക് എന്റെ പുറകെ നടന്ന് എന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ
ഇതുപോലൊരാളെ മാത്രമേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ ഇസ്ലാമിന്റെ സംരക്ഷക കുപ്പായം എടുത്തണിയാൻ. സാരമില്ല, ഗതികേട് കൊണ്ടാണ്. കാരണം ജാമിദായോട് മറുപടി പറയണമെങ്കിൽ വസ്തുനിഷ്ഠമായ തെളിവുകൾ വേണം. ഖുർആനും ഹദീസും അറിയണം, പഠിക്കണം. വായടപ്പിക്കാനും കൊല്ലാനും ഇതുപോലെ ഒരു പാഴിനെ തന്നെ മതിയാകും. നിങ്ങളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. വായടപ്പിക്കുക, നിശബ്ദമാക്കുക, സമൂഹത്തിൽ അപമാനിക്കുക. ഈ പാഴിന്റെ വാക്കുകൾക്ക് സമൂഹത്തിൽ എത്രമാത്രം വിലയുണ്ടാകും? ആരാണ് ഇവരുടെ വീഡിയോകൾ കേൾക്കുന്നത്, കാണുന്നത്? ആരാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഏതാണ്ട് വ്യക്തമായില്ലേ? കാരണം ഇവർക്ക് ഇത്രയും ആളുകൾ കൂടിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ജാമിദായെ കുറിച്ച് തെറി പറഞ്ഞിട്ടെങ്കിലും ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലൊരെണ്ണത്തിനെ മുൻനിർത്തി നിങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നതുണ്ടല്ലോ, കാണാം നമുക്ക്.
കാണാം, ഞാനും അതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഞാന് ഒഴിഞ്ഞു പോയതാ. പരമാവധി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് വർഷം രണ്ടായി ഒഴിവാക്കി വിട്ടിട്ടും വിടാതെ പിന്തുടർന്നതാ. ഒരു ചാനൽ ഞാൻ സ്ട്രൈക്ക് കൊടുത്ത് അവസാനിപ്പിച്ചതാ. രണ്ടാമത്തെ ചാനലിന്റെ വളർച്ച കണ്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു ഇത് അണയാൻ പോകുന്ന തീയാണെന്ന്. അതും എന്റെ കൈവെള്ളയിൽ കൊണ്ടുവച്ച് തന്നാൽ ഞാൻ എന്ത് ചെയ്യും? കൊത്തി കൊത്തി മുറത്തിക്കരി കൊത്തിയാൽ എന്ത് ചെയ്യും? ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിലും സംഭവിച്ചത്. നാഗ്പൂരിൽ ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ മുന്നിട്ടിറങ്ങി. പിന്നെ ഈ ഫണ്ട് കൊടുക്കുന്നവരും ഗ്രൂപ്പിലുള്ളവരുമായിട്ടുള്ള സകല ആളുകൾക്കും ഞാൻ കുരുക്കിടും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സകല ആളുകളുടെയും നമ്പർ സഹിതം ആ ഗ്രൂപ്പിന്റെ പാനൽ സഹിതം ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യാൻ ശ്രമിക്കുന്ന അതിന്റെ ഭാഗവാക്കായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പിടിവീഴും. അവരെയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. നഗരമധ്യത്തിൽ സംശയമില്ല, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഞാൻ നിർത്തും. കേരളത്തിൽ ഒരു കലാപം ഉണ്ടാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല. ജാമിതായെ കണ്ടിടത്ത് വെച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. നാലെണ്ണം കിട്ടിയാൽ തിരിച്ചാറെണ്ണം വാങ്ങിക്കൊണ്ടേ പോകുള്ളൂ നീയൊക്കെ. ഇതേ പാകിസ്ഥാനല്ല, ഇത് ഇന്ത്യയാണ് കേട്ടോ. എനിക്ക് എൻ്റെ വിശ്വാസവും എൻ്റെ ആശയവും എൻ്റെ ആദർശവും ഫോളോ ചെയ്യാൻ എനിക്ക് ജന്മം കൊണ്ട് അവകാശം കിട്ടിയ സ്വതന്ത്ര ഭരണഘടനയുള്ള നാടാണിത്. ഇത് നിങ്ങളുടെ താലിബാന്റെ മറ്റേടത്ത നിയമങ്ങളൊക്കെ കൊണ്ടുവന്നാലേ ഇവിടെ നടപ്പില്ല. ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ ഖുർആൻ കത്തിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ടാക്കിയ പ്രശ്നമാണ് നാഗ്പൂരിൽ ഇത്രയും വലിയ കലാപത്തിൽ കലാശിച്ചത്. അവന്റെ പേരാണ് ഫഹീം ഖാൻ. അവന്റെ വീടാണ് ഫട്നാവിസ് സർക്കാർ ബുൾഡോസർ ഇറക്കിയത്. കലാപവുമായി ബന്ധപ്പെട്ട് ഫഹീമിനും മറ്റ് 6 പേർക്കുമെതിരെ പോലീസ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഫട്നാവിസിന്റെ കർശനമായ നടപടി വന്നത്. അതുപോലെ ഒരു സർക്കാർ കേരളത്തിലില്ല എന്നത് നേരെ, കേരളം ഇന്ത്യയിലാണ് എന്നതും നേരാണ്. അതൊന്നും മറക്കാതിരിക്കുക. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്നതും നേരെ. ഓക്കെ, നാഗ്പൂരിലെ യശോധര നഗറിലെ സഞ്ജയ് ബാഗ് കോളനിയിലാണ് ഫഹീം ഖാന്റെ വീട് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ പറയുന്നു. ഇയാളുടെ വസതി സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ കെട്ടിട പ്ലാനിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടെത്തുന്നു. ഈ വീട് ഫഹീമിന്റെ ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്വേഷണത്തിന് ശേഷം ഭൂമി കയ്യേറ്റം ചെയ്യാൻ ഭരണകൂടം ഫഹീം ഖാന്റെ കുടുംബത്തിന് 24 മണിക്കൂറാണ് സമയം നൽകിയത്. എന്നാൽ ഈ സമയത്ത് ഇയാളുടെ കുടുംബം കയ്യേറ്റം നീക്കം ചെയ്തില്ല. തുടർന്ന് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ സംഘം പോലീസുമായിട്ടെത്തി പ്രതിയുടെ വീട് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയായിരുന്നു എന്ന് ദൈനിക് ഭാസ്കർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ നാഗ്പൂർ കലാപത്തിൽ കലാപകാരികൾ വരുത്തിയ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അവർ തന്നെ നൽകേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു.
പരസ്യമായിട്ട് അവർക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാ. ഇതോടൊപ്പം തന്നെ കലാപകാരികൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ ഒളിത്താവളങ്ങളിൽ ബുൾഡോസറുകൾ ഇടിച്ചു കയറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാർച്ച് 17-ാം തീയതിയാണ് നാഗ്പൂരിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കലാപം നടത്തിയത്. അക്രമത്തിൽ 36 കാറുകളും 22 ബൈക്കുകളും നിരവധി വീടുകളും കത്തിനശിപ്പിക്കുകയും തീയിടുകയും ചെയ്തിട്ടുണ്ട്. ഈ കലാപത്തിന്റെ സൂത്രധാരനായ മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സിറ്റി പ്രസിഡന്റ് ഫഹീം ഖാൻ ആയിരുന്നു. ഫഹീം ഖാനെ പോലീസ് അപ്പം തന്നെ അറസ്റ്റ് ചെയ്തു. ഈ ഫഹീം ഖാനും മറ്റാറു പേർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. മുസ്ലിം ജനക്കൂട്ടത്തെ ആദ്യമായി സംഘടിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തത് ഈ ഫഹീം ഖാനാണ്. അതേപോലെ ഒരു കലാപമാണ് കേരളത്തിലും ആസൂത്രണം ചെയ്യുന്നത്. പിടി വീഴും മക്കളെ, ഞാൻ വിരിച്ച വലയിൽ നീ വന്ന് കേറിയതാ. ഇനി ഞാൻ വിചാരിക്കാതെ നിനക്ക് ആ വലയിൽ നിന്നും ഇറങ്ങാൻ കഴിയില്ല. നിന്നെ ഞാൻ പെടുത്തും എന്ന് വെറുതെ പറഞ്ഞതല്ല. ഒന്നുകിൽ ഒരു വിലങ്ങ്, അതല്ലെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു സീറ്റ്. Okay, bye.